Hi friends, R R വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ രണ്ട് ദിവസം മുന്നേ വീഡിയോ ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ പ്രളയം മറ്റുള്ള ഐറ്റംസ് വീഡിയോസാണ് ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് വീണ്ടും ടോയ്സിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. പുതിയ പുതിയ കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. നമ്മളെ മെറ്റൽ കാർസിൻ്റെയും അതേപോലെ ചെറിയ കുട്ടികൾക്കുള്ള വണ്ടികളും ചെറിയ ചെറിയ വണ്ടികൾ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഷോപ്പ് തുറന്നുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം. കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ എത്തിയതാണ്, കണ്ടില്ലേ? ഇത് നമ്മൾ രണ്ട് ദിവസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറൈറ്റി വണ്ടികളും ഇതാണ്. അതൊക്കെ പുതിയ ഐറ്റം വന്നതാണ്. അതേപോലെ ഈ ആംബുലൻസിൻ്റെ പുതിയ ഐറ്റം വന്നതാണ്. ജെ സി ബി കണ്ടില്ലേ? ഇങ്ങനെ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ റോയൽ എൻഫീൽഡ് കണ്ടില്ലേ? ഇതൊക്കെ നല്ല ഹെവി സാധനം കേട്ടോ, രക്ഷയുമില്ലാത്ത ഐറ്റങ്ങളാണ്. ഇവൻ്റെ വീഡിയോ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അൺബോക്സിങ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ട്രാക്ടർ കണ്ടില്ലേ? ഇപ്പോൾ വ്യത്യസ്തമായ വെറൈറ്റി ഐറ്റംസുകൾ ഗൈസ് എത്തിയിട്ടുണ്ട്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങരംകുളത്ത് തൃശ്ശൂർ റോഡിനാണ്. എസ് ബി ഐ ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെ സൂക്ക് അൽ അറേബ്യ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. Okay, bye bye.